ഹായ് ഗൈസ്, ഇന്ന് പീരീഡ്സ് ക്രേവിങ്സ് മാറ്റാൻ വേണ്ടിയിട്ട് ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വെളിയിൽ പോയതായിരുന്നേ. എന്നിട്ട് എക്സ്ട്രാ ഡബിൾ പീരീഡ്സ് പെയിനുമായിട്ടാണ് കേട്ടോ ഞാൻ തിരിച്ച് ഹോസ്റ്റലിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്രണ്ട്സിന്റെ കൂടെ തലശ്ശേരി കഫേയിലായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഇവിടെ നമ്മുടെ കൊത്തന്നൂർ ഫേമസ് ആയിട്ടുള്ള ഒരു കഫേയാണ് തലശ്ശേരി കഫേ. ഞാനൊരിക്കലും ഒരു ടീ ലവറല്ല, പക്ഷെ ഞാനൊരു കോഫി ലവറാണ്. പക്ഷെ കോഫി ലവർ ആയിരുന്നിട്ട് പോലും ഞാൻ ഇവിടെ വന്നിട്ട് പറഞ്ഞത് ബൂസ്റ്റ് ആയിരുന്നു കേട്ടോ. ബൂസ്റ്റിന്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഏത്തക്കാപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിലരുടെ നാട്ടിലത് ഏത്തക്കാപ്പം പഴംപൊരി എന്നൊക്കെ പറയും. പിന്നെ എന്റെ ഫ്രണ്ട് ബദാം മിൽക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് ക്രേവിങ്സ് മൂത്തിട്ട് ഒരു ഐസ്ക്രീം കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് നമ്മൾ ഈ കാണുന്ന ഒരു ചോക്കോ ബാറായിരുന്നു കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഈ പീരീഡ്സ് പെയിനും നല്ല അടിപൊളി എഫക്റ്റീവ് ആയിട്ടുള്ള പനിയും കൂടെ വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് ഇപ്പോഴാണ് കേട്ടോ മനസ്സിലാവുന്നത്. പീരീഡ്സ് ക്രേവിങ്സ് മൂത്തിട്ട് ഐസ്ക്രീം കഴിച്ചത് എനിക്ക് നല്ല പണിയായി മാറി. തൊണ്ട അടഞ്ഞ് സൗണ്ട് പോവുകയും ചെയ്തു. അതോടൊപ്പം പീരീഡ്സ് പെയിൻ എക്സ്ട്രാ ആവുകയും ചെയ്തു. എന്തായാലും നല്ല അടിപൊളി ദിവസമായിരുന്നു എനിക്കിന്ന്.